നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വർക്കലയിൽ കാർ നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി തൊഴിലുറപ്പ് തൊഴിലാളി മരിച്ചു. മരിച്ചത് പ്രദേശവാസി ശാന്ത. അപകടം ചെറിയുന്നേരി. തിരുവനന്തപുരം നേമത്ത് നാലാം ക്ലാസ്സുകാരി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ. മരിച്ചത് ശ്യാംലാൽ ലേഖ ദമ്പതികളുടെ മകൾ അനഘ. അമ്മ വഴക്കു പറഞ്ഞതിന്റെ വിഷമത്തിൽ കുട്ടി ജീവനൊടുക്കിയെന്ന നിഗമനം. തിരുവനന്തപുരം നേമത്ത് ലഹരി സംഘങ്ങളുടെ ഏറ്റുമുട്ടൽ. ലഹരി ഉപയോഗിച്ച ശേഷം രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ ആക്രമണം. തടയാനെത്തിയ പോലീസിനെയും ആക്രമിച്ചു. രണ്ട് പോലീസുകാർക്ക് പരുക്ക്. കായംകുളം പ്രയാറിൽ വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചത് ഗൃഹനാഥന്റെ മകന്റെ ഭാര്യ. കവർന്നത് പതിനഞ്ച് പവനോളം സ്വർണം. പ്രതിയെ തിരിച്ചറിയുന്നത് ഒരു വർഷത്തിന് ശേഷം. മറ്റൊരു മോഷണവും നടത്തിയതായി തെളിഞ്ഞു. മുങ്ങിയ കപ്പലിലെ അവശിഷ്ടങ്ങൾ ടൂറിസം മേഖലയ്ക്ക് വെല്ലുവിളി. കോവളം ബീച്ചിൽ പ്ലാസ്റ്റിക് മാലിന്യം നിറയുന്നു. നടപടികൾ എടുക്കാതെ അധികൃതർ. വാർത്തകൾ വിശദമായി നോക്കാം. വർക്കലയിൽ കാർ നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി തൊഴിലുറപ്പ് തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പ്രദേശവാസിയായ ശാന്ത എന്ന തൊഴിലാളിയാണ് മരിച്ചത്. ചെറുന്നിയൂർ അച്ചുമ്മമുക്കിലാണ് അപകടം നടന്നത്.
തൊഴിലുറപ്പ് കഴിഞ്ഞ സമയത്ത് അവരോട് കൈയും കാലൊക്കെ വൃത്തിയാക്കുന്ന സമയത്താണ് ഈ വണ്ടി മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഈ വണ്ടി അവരെ മുകളിലോട്ട് പാഞ്ഞു കയറുന്നത്. എങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ കണ്ടില്ല. കണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറയുന്നുണ്ട് കാര്യമില്ല. നമ്മൾ അറിഞ്ഞ കേസുകളാണ് ഇത് നമ്മൾ ഇത്രയും പറഞ്ഞത്. അവർ ഹോസ്പിറ്റലാണെന്ന് അറിയുന്നു, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല.
വണ്ടി എവിടുത്തെ വണ്ടിയാണ്?
വണ്ടി കോട്ടയത്ത് വണ്ടിയാണ്, കോട്ടയം വണ്ടിയാണ് കാണുന്നത്. മുകളിലൊരു വീട്ടിൽ അവരെ കാണാൻ വേണ്ടി വന്നതാണ്. വന്നപ്പോഴത്തേക്കാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു, അവർ ഒറ്റയ്ക്കല്ല, അവർ വന്ന കുട്ടി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു വണ്ടിക്ക്.
എസ് അഭിലാഷ് ഉണ്ട് വിവരങ്ങളുമായി. അഭിലാഷ്, പ്രദേശവാസിയായ ശാന്ത എന്ന തൊഴിലാളിയാണ് മരിച്ചത്. എങ്ങനെയായിരുന്നു അപകടം സംഭവിച്ചത്? എന്താണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ദിൽന, ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു ഈ അപകടം നടന്നത്. ശാന്ത ഉൾപ്പെടെ പത്തോളം പേരാണ് ഈ ഭാഗത്ത് ഇന്ന് തൊഴിലുറപ്പ് ജോലികൾ ചെയ്തു വന്നിരുന്നത്. ഇതിനിടയിൽ വിശ്രമിക്കാനായി റോഡിന്റെ വശത്ത് ഇരിക്കവെയായിരുന്നു ഈ അപകടം നടന്നത്. വർക്കല കൊല്ലം സ്വദേശികളായ കുടുംബം വർക്കലയിലുള്ള ബന്ധുവീട്ടിൽ പോയി മടങ്ങി വരവെയായിരുന്നു ഈ അപകടം. ആ റോഡിൽ ഇറക്കമുള്ള ഭാഗമായിരുന്നു. ഇതിന്റെ ഇതിന് ഈ ഇറക്കത്തിന്റെ മധ്യഭാഗത്തായാണ് റോഡിന് വശത്ത് ഈ ശാന്ത എന്ന അറുപതുകാരി ഇരുന്നത്. ഈ സമയം ഇറക്കമിറങ്ങി വന്ന വാഹനം നിയന്ത്രണം വിട്ട് ഈ ശാന്തയുടെ ദേഹത്തേക്ക് വേഗത്തിലെത്തി ഇടിച്ചു കയറുകയായിരുന്നു. വാഹനം ശരീരത്തിൽ കൂടി കയറി ഇറങ്ങിയെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ആ തൊഴിലുറപ്പ് തൊഴിലാളികളും ആ ഭാഗത്തുണ്ടായിരുന്ന നാട്ടുകാരും കൂടിയാണ് ശാന്തയെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. അപ്പോഴേക്കും എന്നാൽ മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
വർക്കലയിലാണ് കാർ നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറിയ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിക്ക് മരണം സംഭവിച്ചത്. പ്രദേശവാസിയായ ശാന്ത എന്ന തൊഴിലാളിയാണ് മരിച്ചത്. ചെറു ചെറുന്നിയൂർ അച്ചമ്മമുക്കിലായിരുന്നു അപകടമുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. സഭിലാഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. നടൻ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ വാഹനാപകടത്തിൽ മരിച്ചു. തമിഴ്നാട്ടിലെ ധർമ്മപുരിക്ക് അടുത്ത് വെച്ച് ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഷൈനും അമ്മയ്ക്കും പരിക്കേറ്റു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവന്ന് സംസ്കരിക്കും.
സേലം ബംഗളൂരു ദേശീയപാതയിൽ ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. ഷൈന്റെ ചികിത്സയ്ക്കായി തൃശൂരിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്നു കുടുംബം. ധർമ്മപുരി ജില്ലയിലെ പാലക്കാട് വെച്ച് മുൻപിൽ പോവുകയായിരുന്ന ലോറിയിൽ കാർ ഇടിക്കുകയായിരുന്നു. അച്ഛനും അമ്മയും സഹോദരനും ഡ്രൈവറുമാണ് ഒപ്പമുണ്ടായിരുന്നത്. അപകടം നടന്നയുടൻ പരിക്കേറ്റവരെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചാക്കോയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കാറിന്റെ മധ്യഭാഗത്തെ സീറ്റിലാണ് ചാക്കോയും ഭാര്യ മറിയ കാർമലും ഇരുന്നത്. ഷൈൻ ഏറ്റവും പിൻസീറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. മുൻ സീറ്റിലായിരുന്നു സഹോദരൻ ജോൺ ജോൺ ചാക്കോ. ഡ്രൈവർ അനീഷാണ് വാഹനം ഓടിച്ചത്. ഷൈന്റെ കൈക്കാണ് പരിക്കേറ്റത്. അമ്മയുടെയും സഹോദരന്റെയും ഡ്രൈവറുടെയും പരിക്ക് നിസ്സാരമാണ്. ഷൈന്റെ സഹപ്രവർത്തകരും അടുത്ത ബന്ധുക്കളും ധർമ്മപുരി മെഡിക്കൽ കോളേജിലെത്തി. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം രാത്രിയോടെ തൃശൂരെത്തിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഷൈനൊപ്പം എല്ലാ പിന്തുണയും നൽകിയിരുന്ന വ്യക്തിയായിരുന്നു ചാക്കോ. News eighteen Kochi.
നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസിനും പിതാവിനുമെതിരെ വധഭീഷണി മുഴക്കിയ പ്രൊഡക്ഷൻ കൺട്രോളറായ റെനി ജോസഫിനെതിരെ നടപടി. ഫെഫ്കയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിൽ നിന്ന് റെനി ജോസഫിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മാർച്ചിൽ സന്ദേശം ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ റെനിയെ താക്കീത് ചെയ്തിരുന്നുവെന്നും സംഘടന വ്യക്തമാക്കി.
സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് റെനി ജോസഫ് സാന്ദ്രയെ ഫോണിൽ വിളിച്ച് വധഭീഷണി മുഴക്കിയത്. നാനൂറ് അംഗങ്ങളുള്ള ഫെഫ്കയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും റെനി ജോസഫ് ഭീഷണി സന്ദേശമിട്ടു.
ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കള. അവള് ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ സാന്ദ്ര തോമസ്. അസോസിയേഷനോടും പറയാണ് വിടൂല, സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ കൺട്രോളർ മാറ്റം പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യം അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും.
വിവാദമായതിന് പിന്നാലെയാണ് പ്രൊഡക്ഷൻ കൺട്രോളർക്കെതിരെ നടപടിയെടുത്തത്. റെനി ജോസഫിനെ ഫെഫ്കയുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. മാർച്ചിൽ സന്ദേശം ഗ്രൂപ്പിലിട്ടപ്പോൾ തന്നെ റെനിയെ താക്കീത് ചെയ്തുവെന്നും സംഘടന. സാന്ദ്രയുടെ അച്ഛനെയും ഇയാൾ അസഭ്യം പറയുന്നുണ്ട്. പാലാരിവട്ടം പോലീസ് കേസെടുത്തുവെങ്കിലും അന്വേഷണം മുന്നോട്ടു പോകുന്നില്ലെന്നാണ് സാന്ദ്രയുടെ പരാതി. ഫെഫ്ക ജനറൽ സെക്രട്ടറിയുടെ സ്വാധീനമാകാം അതിന് കാരണമെന്നും സാന്ദ്ര ആരോപിക്കുന്നു.
എന്നെ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ആദ്യം വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ചു. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നാളെ രാവിലെ സംസാരിക്കാം ചേട്ടാ, ഇപ്പം സംസാരിക്കാൻ പറ്റില്ല, രാത്രിയായി, കുട്ടികളെ ഉറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് ചെയ്തു. പിന്നെ അദ്ദേഹം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എടുത്തിട്ട് സ്പീക്കറിലിട്ടു അറിയാതെ. കാര്യം എനിക്ക് രണ്ട് കൈകളിലും കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം സ്പീക്കറിലിട്ടപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ വേഗം എസ് ഐ ടി വിളിച്ച് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ കുട്ടികൾ മാത്രമേ വീട്ടിലുള്ളൂ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി കൊല്ലൂ എന്ന് പറയുന്നു. അപ്പോൾ അവർ വേഗം പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പാറ ഡ്യൂട്ടിക്ക് ഒരാളെ വിട്ടു തരാം എന്ന് പറഞ്ഞിരുന്നു.
കോടതിയിലാണിനി പ്രതീക്ഷയെന്ന് സാന്ദ്രയുടെ പിതാവ് തോമസ്.
അത് ഈ ഒരു ഭീഷണി എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇത്. അതുമല്ല, നമ്മൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴത്തേന് ഞാൻ മോളോട് പറഞ്ഞു, മോളെ നമുക്ക് നിയമപരമായിട്ട് പോകാം, പോലീസിനെയും കോടതിയെയും ഇത് ചെയ്യാം. ഇപ്പം നമുക്ക് ഇത്ര നാളായിട്ടും പോലീസിൽ നിന്ന് യാതൊരു വിധ ഒരു ഒരു ഇതും ഉണ്ടായിട്ടില്ല, നമുക്ക് സപ്പോർട്ടും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇനിയിപ്പം നമുക്ക് ബഹുമാനപ്പെട്ട കോടതിയെ ആശ്രയിക്കുക എന്നുള്ളതേ ഉള്ളൂ നമുക്ക്.
പരാതിയിൽ പോലീസ് നടപടിയെടുക്കാത്തതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്കും വിജിലൻസിനും പരാതി നൽകാനൊരുങ്ങുകയാണ് സാന്ദ്ര തോമസ്. News eighteen Kochi.
വ്യാജ പോക്സോ കേസ് കഥ പ്രചരിപ്പിച്ച് വിദ്യാർത്ഥിനിയെ മാനസികമായി പീഡിപ്പിച്ച അധ്യാപികയ്ക്കെതിരെ POCSO case. Thiruvananthapuram Kilimanoor R R V H S എസിലെ അധ്യാപികയായ സി ആർ ചന്ദ്രലേഖയ്ക്കെതിരെയാണ് കേസ്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി.
Kilimanoor R R V H S എസിലെ പ്ലസ് ടു അധ്യാപിക സി ആർ ചന്ദ്രലേഖയ്ക്കെതിരെയാണ് പോക്സോ കേസ്. വിദ്യാർത്ഥിനിക്കെതിരെ വ്യാജ പോക്സോ കേസ് പ്രചരിപ്പിച്ച് മാനസികമായി പീഡിപ്പിച്ചുവെന്ന പരാതിയിലാണ് നടപടി. ചോദ്യം ചെയ്യലിന് ശേഷം അധ്യാപികയ്ക്കെതിരെ വകുപ്പുതല നടപടിയുണ്ടാകും. തുടർന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി ഡി ജി പിക്ക് കൈമാറിയിരുന്നു. തുടർന്നാണ് കിളിമാനൂർ പോലീസ് കേസെടുത്തത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. എതിർചേരിയിലെ അധ്യാപകൻ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നായിരുന്നു പ്രചാരണം. അധ്യാപകർ തമ്മിലുള്ള കുടിപ്പകയാണ് വിദ്യാർത്ഥിനിയുടെ പഠനവും ഭാവിയും അനിശ്ചിതത്വത്തിലാക്കിയത്. അപമാനഭാരത്താൽ പഠനം ഉപേക്ഷിക്കേണ്ട ഗതികേടിലായി. അധ്യാപിക തന്നെയാണ് ഇക്കാര്യങ്ങൾ പ്രചരിപ്പിച്ചതെന്ന് വിദ്യാർത്ഥിനി പറയുന്നു. സി ഡബ്ല്യു സിയിലും പോലീസിലും അധ്യാപിക വ്യാജ പരാതി നൽകി. സി ഡബ്ല്യു സി അന്വേഷണത്തിൽ ഉൾപ്പെടെ വ്യാജ പ്രചരണമാണെന്ന് കണ്ടെത്തി.
പ്ലസ് വണ്ണിൽ പഠിക്കുന്നതിനിടെ പെൺകുട്ടിക്ക് സൈലന്റ് ഫിറ്റ്സ് എന്ന രോഗം പിടിപെട്ടിരുന്നു. ചികിത്സയിലായതിനാൽ നാലുമാസം സ്കൂളിൽ പോയില്ല. രോഗം മാറിയപ്പോൾ സ്കൂളിൽ പോകണമെന്നുണ്ടായിരുന്നുവെങ്കിലും ഭയമായി. അധ്യാപകരുമായി പരിചയം പോലുമുണ്ടായിരുന്നില്ല. നാണക്കേട് കാരണം മുടി മുറിച്ചു നടക്കേണ്ട അവസ്ഥയായിരുന്നു. ഒരു അധ്യയന വർഷവും നഷ്ടമായി. News eighteen Thiruvananthapuram.
പരിശീലകൻ അറസ്റ്റിൽ. വേങ്ങര അരിക്കുളം കല്ലൻ ഷെഫീഖാണ് പിടിയിലായത്. ബസ്സിൽ വെച്ചാണ് പതിനഞ്ചുകാരിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയത്. കഴിഞ്ഞ ഇരുപത്തിയേഴിനായിരുന്നു സംഭവം. തിരുവനന്തപുരം നേമത്ത് നാലാം ക്ലാസ്സുകാരിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. രക്ഷിതാവ് വഴക്കു പറഞ്ഞതിനെ തുടർന്ന് കുട്ടി ജീവനൊടുക്കിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ നേമം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നേമം ശാന്തിവിള ശ്യാംലാൽ ലേഖാ ദമ്പതികളുടെ ഒൻപത് വയസ്സുകാരി അഹല്യയാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഹല്യക്കൊപ്പം കളിക്കുന്നതിനിടയിൽ ഇളയ സഹോദരി വീണിരുന്നു. ഇതിലമ്മ ശകാരിച്ചു. ശ്യാംലാലും ലേഖയും ആശുപത്രിയിൽ പോകാൻ ഇറങ്ങുമ്പോഴായിരുന്നു അഹല്യയെ ശകാരിച്ചത്. ഞങ്ങൾ തിരികെ എത്തുന്നവരെ ബഹളമുണ്ടാക്കരുതെന്ന് താക്കീത് നൽകിയായിരുന്നു ദമ്പതികൾ ആശുപത്രിയിൽ പോയത്. മടങ്ങിയെത്തിയപ്പോഴായിരുന്നു വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ അഹല്യയെ കണ്ടെത്തുന്നത്. വഴക്കു പറഞ്ഞതിലുള്ള മനോവിഷമത്തെ തുടർന്ന് കുട്ടി ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വീടിനുള്ളിൽ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിലാണ് അഹല്യയുടെ മൃതദേഹം കണ്ടത്. നേമം ഗവൺമെന്റ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അഹല്യ. ശാന്തിവിള ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നും പരിശോധനാ ഫലങ്ങൾ ലഭിച്ചാൽ മാത്രമേ കൂടുതൽ വ്യക്തത വരൂ എന്നും നേമം പോലീസ് വ്യക്തമാക്കി. News eighteen Neyyattinkara.
Nemom Karumam Kannangode ലക്ഷം വീട് കോളനിയിൽ ലഹരി സംഘങ്ങൾ ഏറ്റുമുട്ടി. പത്ത് പേരടങ്ങുന്ന സംഘം ലഹരി ഉപയോഗിച്ച ശേഷം പ്രദേശത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയായിരുന്നു. അക്രമം നടത്തിയ കിരൺ, മിഥുൻ, വിഷ്ണു എന്നിവരെ പോലീസ് പിടികൂടി. വിവരമറിഞ്ഞെത്തിയ പോലീസിന് നേരെയും കല്ലേറുണ്ടായി. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ ബിനീഷ്, വിനീത് എന്നിവർക്ക് പരുക്കേറ്റു. കണ്ണൂർ പഴയങ്ങാടിയിൽ ലഹരിവേട്ട. എം ഡി എം എയും ഹൈബ്രിഡ് കഞ്ചാവും കെറ്റമിനുമായി നാല് യുവാക്കൾ പിടിയിലായി. പഴയങ്ങാടി വാടിക്കൽ സ്വദേശികളായ മുഹമ്മദ് സവാദ്, ഷബീർ, ഷമീൽ, മുഹമ്മദ് നസീർ എന്നീ യുവാക്കളെയാണ് പഴയങ്ങാടി എസ് ഐ കെ സുഹൈലും സംഘവും കണ്ണൂർ റൂറൽ എസ് പിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ വലയിലാവുകയായിരുന്നു. ഇരുപത് gram M D M A, ഒൻപത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, അഞ്ഞൂറ്റി എഴുപത്തിയാറ് കെറ്റമിൻ എന്നിവ ഇവരിൽ നിന്ന് കണ്ടെടുത്തു. കായംകുളത്തും നാല് കിലോ കഞ്ചാവുമായി ആസാം സ്വദേശി പിടിയിൽ. ആസാം ദേഷ്പൂർ റിയാദുൾ ഇസ്ലാമാണ് പിടിയിലായത്. ഒഡീഷയിൽ നിന്നും കായംകുളത്തെ ചില്ലറ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണ് കഞ്ചാവ്. കായംകുളം പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പിടിയിലായത്.
വീട്ടിൽ നിന്ന് പതിനാലര പവൻ മോഷ്ടിച്ച കേസിലെ പ്രതിയെ ഒരു വർഷത്തിന് ശേഷം പിടികൂടി. കായംകുളം പുതുപ്പള്ളി പ്രയാർ പനകുളത്ത പുത്തൻ വീട്ടിൽ സാബു ഗോപാലന്റെ വീട്ടിൽ നിന്ന് സ്വർണം മോഷണം പോയ കേസിലാണ് മകന്റെ ഭാര്യയായ പുതുപ്പള്ളി നെടിയത്ത് വീട്ടിൽ ഗോപിക പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ് മോഷണം നടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു ബന്ധുവിന്റെ സ്വർണം തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുവെന്ന് ഗോപിക പറഞ്ഞതിനെ തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് രണ്ട് മോഷണങ്ങളും പുറത്തുവന്നത്.
സാബു ഗോപാലന്റെ ബന്ധുവായ ഇടയനമ്പലം സ്വദേശി ലോക്കറിൽ വെക്കാനായി ഗോപികയെ ഏൽപ്പിച്ച പതിനൊന്ന് പവൻ സ്വർണം കഴിഞ്ഞ മൂന്നാം തീയതി തിരികെ ലോക്കറിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നഷ്ടപ്പെട്ടതായി പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഗോപികയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തു. മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് ഗോപിക താമസിക്കുന്ന സാബു ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള പ്രയാർ വടക്ക് പനക്കുളത്ത് പുത്തൻ വീട്ടിൽ അന്വേഷണം നടത്തി. തുടർന്ന് ഗോപികയുടെ ബാഗിൽ നിന്ന് നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് സ്വർണം കണ്ടെടുക്കുകയായിരുന്നു. ഇതോടെ കഴിഞ്ഞ വർഷം സാബു ഗോപാലന്റെ വീട്ടിൽ നിന്ന് സ്വർണം നഷ്ടമായ സംഭവത്തിലും പോലീസിന് സംശയം തോന്നി. വിശദമായ ചോദ്യം ചെയ്യലിൽ മകന്റെ ഭാര്യയായ ഗോപിക കുറ്റം സമ്മതിച്ചു. കിടപ്പുമുറിയിലെ കബോർഡിൽ നിന്നാണ് ഒരു പവന്റെ നാല് വളകളും പത്ത് പവന്റെ മാലയും അരപ്പവൻ തൂക്കമുള്ള താലിയും ഉൾപ്പെടെ പതിനാലര പവൻ സ്വർണ്ണാഭരണങ്ങൾ അന്ന് കവർന്നത്. ഈ സ്വർണം വിൽപ്പന നടത്തി പണയത്തിലായിരുന്ന തന്റെ സ്വന്തം സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുത്തതായി ഗോപിക സമ്മതിച്ചു. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. News eighteen Kayamkulam.
തീരത്ത് തീരാത്ത ആശങ്ക. മുങ്ങിയ കപ്പലിൽ നിന്നും കടലിൽ പരന്ന പ്ലാസ്റ്റിക് മാലിന്യമടക്കം കേരളത്തിന്റെ തെക്കൻ തീരത്ത് വലിയ മാലിന്യ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. ഇത് നീക്കാൻ വലിയ സാമ്പത്തിക ചെലവുമുണ്ട്. കേരളത്തിന് കപ്പൽ കമ്പനിയിൽ നിന്നും നഷ്ടപരിഹാരം കിട്ടേണ്ടതല്ലേ? കടലിൽ മാലിന്യം കലർന്നാൽ അത് നീക്കേണ്ട ഉത്തരവാദിത്വം കപ്പൽ കമ്പനിക്കുണ്ട്. ഇതിനായി പ്രത്യേക ഇൻഷുറൻസും നിലവിൽ ഉണ്ട്. കപ്പൽ മുങ്ങിയതിനെ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യവും നഷ്ടപരിഹാരവും മുന്നിൽ കണ്ടാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഏറ്റവും മനോഹരമായ ഒരു തീരപ്രദേശങ്ങളിൽ ഒന്നിലാണ്. അതായത് ചെറിയ തുറ എന്ന സ്ഥലത്ത്. ഇവിടെ ഈ കൽക്കട്ടകൾക്ക് മുകളിൽ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് ഓരോ ദിവസവും എത്തുന്നത്. പക്ഷേ എനിക്ക് തൊട്ടരികിൽ ഉള്ള കാഴ്ചകൾ അത്ര സുന്ദരമല്ല, ശോഭനമായ കാഴ്ചകളല്ല. അതാ ഇവിടെ നിന്ന് ഈ പ്രദേശം മുഴുവൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ തരികൾ വന്ന്, നഡിൽസ് വന്ന് പൂർണ്ണമായി കല്ലുകൾക്കിടയിലും അതോടൊപ്പം തന്നെ തീരത്തോട് അല്പം ഉയർന്ന പ്രദേശങ്ങളിലേക്ക് തിര തല്ലി അടിച്ച് കയറി കിടക്കുന്ന കാഴ്ചയാണ്. അതായത് ആ മാർബിൾ ഫലകങ്ങൾ ഇട്ടിരിക്കുകയാണെന്ന് തോന്നും. അങ്ങനെ ഈ മണൽ കാണാൻ കഴിയാത്ത തരത്തിൽ ഈ പ്ലാസ്റ്റിക് തരികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ പ്രദേശം. ഇവിടെ നിന്ന് ഈ തീരത്തിൻ്റെ മറുകര വരെ സമാനമായ തരത്തിൽ ഒരു വശം മുഴുവൻ കല്ലുകൾക്കിടയിലും അതിന് മുകൾ ഭാഗത്തുമായി ഇങ്ങനെ ഈ നഡിൽസ് കയറി കിടക്കുകയാണ്. ഇതിലെ ഏറ്റവും പ്രായോഗികമായ ഒരു പ്രശ്നം, ഇതിവിടെ നിന്ന് പൂർണ്ണമായി ഈ ഒരു മനുഷ്യന് കൈകൊണ്ട് എടുത്ത് പെറക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലല്ല അതിൻ്റെ അളവ്. കാരണം കണ്ടെയ്നർ കണക്കിന് ഈ പ്ലാസ്റ്റിക് തരികളാണ് ഇവിടെ നിന്ന് ഈ കപ്പൽ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ കേവലം ചില ആളുകൾ നിന്ന് മെനക്കെട്ട് തൂമ്പ കൊണ്ട് കോരി മാറ്റാൻ ശ്രമിച്ചാലൊന്നും അത്ര പെട്ടെന്നത് പ്രായോഗികമായി നടക്കാൻ കഴിയില്ല. സമാനമായ തരത്തിലുള്ള കാഴ്ച കഴിഞ്ഞ ദിവസം അഞ്ചുതെങ്കിലും അതോടൊപ്പം തന്നെ ആ തുമ്പയിലുമൊക്കെ പെരുമാതുറയിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. വലിയ ഊർജിതമായിട്ടായിരുന്നു ആ പോലീസും ദുരന്ത നിവാരണ സേനയും അഗ്നിരക്ഷാ സേനയും ഒക്കെ ചേർന്ന് ഈ പ്ലാസ്റ്റിക് തരികൾ തീരത്ത് നിന്ന് നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചത്. ഓരോ നൂറ് മീറ്ററായി ഈ സ്ഥലത്തെ തിരിച്ചുകൊണ്ട് അവിടെയുള്ള തരികൾ പൂർണ്ണമായി എടുത്തു മാറ്റുന്നതിന് വേണ്ടി ചാക്കുകൾ കൊണ്ടുവന്നു. സുരക്ഷിതമായി കൈകൊണ്ട് തൊടാതെ അത് മാറ്റുന്നതിന് വേണ്ടി മറ്റ് സംവിധാനങ്ങൾ ഒരുക്കി. പക്ഷേ അങ്ങനെ രണ്ടോ മൂന്നോ ദിവസത്തിന് അപ്പുറം ആ നടപടികളുമായി അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നതാണ് ശ്രദ്ധേയം. അതായത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് മേൽനോട്ടം വഹിച്ച് തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ കളക്ടർമാരുമായി പ്രത്യേക ചർച്ച നടത്തിയതിനു ശേഷം തുടക്കമിട്ട ഒരു രക്ഷാദൗത്യമാണ് ഇങ്ങനെ പാതി വഴിയിൽ അനിശ്ചിതത്വത്തിലായി നിൽക്കുന്നത്. ഈ കാഴ്ചകൾ നമുക്ക് പേടി തോന്നും. കാരണം ഇങ്ങനെ ഈ തരികൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യാതെ കിടന്നാൽ ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ അടക്കം അത് ഏത് തരത്തിലായിരിക്കും ബാധിക്കുക എന്ന ആശങ്ക മത്സ്യത്തൊഴിലാളികൾ ഏതാനും ദിവസങ്ങളായി പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ വിഷയത്തിൽ ഒരു നടപടിയിലേക്ക് ഊർജിതമായി കടക്കാൻ തയ്യാറായില്ല എങ്കിൽ കാത്തിരിക്കുന്നത് വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കേരള തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ പാരിസ്ഥിതിക ആഘാതത്തിനൊപ്പം ടൂറിസം മേഖലയ്ക്കും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വിദേശ സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന തിരുവനന്തപുരം കോവളം ബീച്ചിൽ പ്ലാസ്റ്റിക് മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും മാലിന്യം നീക്കുന്നുണ്ടെങ്കിലും കോവളം ബീച്ചിൽ ഇത്തരം പ്രവർത്തികളൊന്നും തന്നെ ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
കേരള തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്നുള്ള പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ തെക്കൻ തീരപ്രദേശങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇവ ടൂറിസം മേഖലയിൽ ഉണ്ടാക്കുന്ന പ്രതിസന്ധി. വിദേശ സഞ്ചാരികൾ കൂടുതലായി എത്തുന്ന കോവളം ബീച്ചിലെ കാഴ്ചകൾ നമുക്ക് നോക്കാം. അന്താരാഷ്ട്ര ടൂറിസം മാപ്പിൽ കേരളത്തിന്റെ മുഖമുദ്രയായ കോവളം ബീച്ച് ഇപ്പോൾ കണ്ടെയ്നറിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഗ്രാന്യൂൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മാലിന്യം മൂടിയതോടെ സഞ്ചാരികൾ ബീച്ചുകളിലേക്ക് എത്തുന്നില്ല. തിരുവനന്തപുരത്തെ മറ്റ് ബീച്ചുകളിൽ നിന്നും മാലിന്യ നീക്കം നടക്കുന്നുണ്ടെങ്കിലും കോവളം ബീച്ചിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കോവളത്ത് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത സഞ്ചാരികളെ കാലങ്ങളായി ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതിനൊപ്പമാണ് തീരത്തെ മാലിന്യ പ്രശ്നം.
കംപ്ലീറ്റ് വേസ്റ്റാണ്. വേസ്റ്റ് മാലിന്യം കൊണ്ടുവന്ന് കൂട്ടിയിടുകയും ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ഈ കപ്പലിൽ നിന്ന് വന്ന സാധനം അടി വാരി മാറ്റാനോ അങ്ങനെ ഒരു കാര്യം ഒന്നും ചെയ്യുന്നില്ല. മൊത്തം ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർക്ക് എൻജോയ് ചെയ്യാനായിട്ട് ഒരു ഇതുമില്ല.
സർക്കാർ വകുപ്പുകളുടെ ഏകോപനത്തിലെ പാളിച്ചയാണ് പ്രധാനമായും മാലിന്യ നീക്കത്തിലെ പ്രതിസന്ധി. പ്രാദേശിക ടൂറിസം മേഖലയ്ക്കും കണ്ടെയ്നറിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. നിലവിൽ കടൽ പ്രക്ഷുബ്ധമായതിനാൽ സഞ്ചാരികൾക്ക് ബീച്ചിലേക്ക് ഇറങ്ങുന്നതിന് വിലക്കുണ്ട്. Sarang Sudhakaran, news eighteen, Thiruvananthapuram.
കണ്ണൂർ കാങ്കോൽ ആലപ്പട ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിൽ സ്വകാര്യ സ്ക്രീൻ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ നിന്നുള്ള രാസമാലിന്യം പ്രദേശവാസികളുടെ കുടിവെള്ളം മുട്ടിച്ചതായി പരാതി. കിണർ വെള്ളത്തിൽ രാസമാലിന്യം കലർന്ന രൂക്ഷഗന്ധം വന്നതോടെ കുടുംബങ്ങൾ വീടുപേക്ഷിച്ചു പോകേണ്ട സ്ഥിതിയിലാണ്.
കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് താഴെക്കുറന്ത് ഗ്രാമത്തിലാണ് ഭീതിയോടെ ജനം കഴിയുന്നത്. തങ്ങൾ പോലും അറിയാതെ രാസമാലിന്യം എത്ര കാലമായി കുടിവെള്ളത്തിൽ കലർന്നിട്ടുണ്ടാകുമെന്നതാണ് ഇവരെ ഭയപ്പെടുത്തുന്നത്.
ഇത് ഒരു സാമൂഹ്യ ബാധ്യതയായിരിക്കുകയാണ്. അധികാരികൾ പറയുന്നത് ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഇത് എവിടെയാ കൊണ്ട് നിക്ഷേപിക്കുക?
സ്ഥാപനം പ്രവർത്തനമാരംഭിച്ച മുതൽ പ്രദേശമാകെ അതിരൂക്ഷ ഗന്ധമാണ്. ഇതേ ഗന്ധമാണ് ഇപ്പോൾ സമീപത്തെ കിണറുകളിലും. ദൂര സ്ഥലങ്ങളിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിക്കേണ്ട ഗതികേടിലാണ് പ്രദേശത്തുകാർ.
ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ദൂരമുള്ള ചൂരൽ എന്ന സ്ഥലത്ത് നിന്നാണ് വെള്ളം കൊണ്ടുവന്നിട്ട് ഇപ്പം കുടിക്കാനും മറ്റുമായി ഉപയോഗിക്കുന്നത്.
ആറു വർഷം മുൻപാണ് പാലറ്റ് സ്ക്രീൻ എന്ന പേരിൽ ഇവിടെ പ്രിന്റിംഗ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത്. ചെറുകിട സംരംഭം എന്ന പേരിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പലവിധ പ്രിന്റിംഗുകളാണ് ഇവിടെ നടക്കുന്നത്. ആറു വർഷമായി സ്ഥാപനം നടത്തുന്ന നിയമലംഘനത്തിനെതിരെ അധികൃതർ മൗനം പാലിക്കുന്നതായി നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു.
നമുക്ക് മനുഷ്യൻ്റെ ശരീര ആരോഗ്യത്തിന് ആശാസ്യമല്ലാത്ത ഒരുപാട് പ്രിന്റിങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഒരുപക്ഷെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് അടക്കം നിരോധിച്ച കാര്യങ്ങളാണ് ഇവിടെ പ്രിന്റ് ചെയ്ത് പോകുന്നത്.
ഇത് അടിയന്തരമായിട്ട് ഇതിന് ഇരകളായിട്ടുള്ള രണ്ടോ ഇപ്പം പ്രത്യക്ഷത്തിൽ ഇരകളായിട്ടുള്ള മൂന്നാല് വീട്ടുകാരുണ്ട്. അവർക്ക് അടിയന്തരമായിട്ട് തന്നെ നഷ്ടപരിഹാരം കൊടുക്കണം, കോമ്പൻസേഷൻ കൊടുക്കണം. അതുവരെ ഞങ്ങൾ പ്രക്ഷോഭത്തിലാണ്.
പ്രിന്റിംഗിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന Sericol emulsion, chemical solvent, thinner, hardener, remover തുടങ്ങിയവ മഴവെള്ളത്തിൽ കലർന്ന് ഉറവയായി സമീപത്തെ കിണറുകളിൽ എത്തുകയാണ്.
പുറത്തേക്ക് രാസമാലിന്യം എടുക്കുന്ന പല ഏജൻസിയുണ്ട്. അവർക്ക് കൊടുക്കാതെ ഇവിടെ മൺകുഴികളെടുത്ത് ജെ സി ബി വെച്ചിട്ട് വലിയ മൺകുഴികളെടുത്തിട്ട് അതിൽ ഇട്ട് മൂടുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
ഇത് കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. സമീപത്തെ ചില കുടുംബങ്ങൾ സ്വന്തം വീടുപേക്ഷിച്ച് വാടക വീടുകളിലേക്ക് താമസം മാറി. ജില്ലാ ഭരണകൂടവും മനുഷ്യാവകാശ കമ്മീഷനും പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News eighteen Payyanur.
കായംകുളത്ത് ദേശീയപാത നിർമ്മാണത്തിനായി എടുത്ത കുഴിയിൽ വീണ് യുവാവിന് ദാരുണാന്ത്യം. എരുവ നിറയിൻമുക്ക് സ്വദേശി ആരോമലാണ് മരിച്ചത്. സമീപത്തായി മറ്റൊരു അപകടത്തിലും യാത്രക്കാരന് പരുക്കേറ്റിരുന്നു. മുന്നറിയിപ്പ് സംവിധാനം ഇല്ലാത്തതാണ് അപകട കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ദേശീയപാതയ്ക്കായി എടുത്ത കുഴികൾ മരണക്കെണിയാവുകയാണ്. നിർമ്മാണം നടക്കുന്ന കായംകുളത്ത് ഇന്നലെ രാത്രിയുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. നിറയിൽമുക്ക് സ്വദേശി ആരോമൽ സഞ്ചരിച്ച ബൈക്ക് കുഴിയിലേക്ക് മറിയുകയായിരുന്നു. സർവീസ് റോഡിന് കുറുകെ ഓടയ്ക്കായി നിർമ്മിച്ച കുഴിയിലേക്കാണ് ആരോമൽ വീണത്. സമീപത്തുണ്ടായ മറ്റൊരു അപകടത്തിൽ ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ദേശീയപാതയിൽ നിർമ്മാണം നടക്കുന്നിടത്ത് വേണ്ടത്ര സിഗ്നൽ സംവിധാനമോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തത് അപകട കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.
കെ പി എസ് സി എന്നുള്ള സർവീസ് റോഡായത്. ആ കെ പി എസ് സിന്ന് ഇവിടം വരെ നല്ല കണ്ടെല്ലാം കൊണ്ട് അവിടം വരെ നല്ല രീതിയിൽ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിട്ടേക്കുവാ. പക്ഷെ അവിടുന്ന് ഇങ്ങോട്ട് ഉള്ള അവസ്ഥ ഇതാ. പക്ഷെ അവിടുന്ന് ഒരു വരുന്ന ഒരാൾ കാണത്തില്ല. രാത്രി ഇങ്ങോട്ട് വരുമ്പം ഒരു ഒരു കയറ് പോലും പിടിച്ച് കെട്ടിയിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും നേരത്തെ രണ്ട് മൂന്ന് വട്ടം ഇവിടെ വീണിട്ടുണ്ട്.
മൂന്നാല് ഇപ്പം രണ്ട് മൂന്ന് പേരായി ഈ ഇതിനകത്ത് വന്ന് ചാടി. ഇവിടെ ഇവർ യാതൊരു സിഗ്നലും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഈ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ രാത്രിയാകുമ്പോൾ നേരെ വന്ന് ഈ കുഴിക്കകത്താണ് വീഴുന്നത്.
സർവീസ് റോഡ് പണി കഴിഞ്ഞു കിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങളും കാറും അടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നു. വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ മാത്രമാണ് കുഴി കാണുന്നത്. ഇതാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. News eighteen Kayamkulam.
കനത്ത മഴയിൽ അപ്പർ കുട്ടനാട് മേഖലയിൽ വൻ കൃഷിനാശം. കുറ്റൂർ, നെടുമ്പ്രം, പെരിങ്ങര, നിരണം, കടപ്ര പഞ്ചായത്തുകളിലാണ് കൂടുതൽ നാശമുണ്ടാകുന്നത്. മൂന്ന് കോടിയിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഏപ്രിൽ ഒന്ന് മുതൽ ജൂൺ മൂന്ന് വരെയുള്ള കണക്കനുസരിച്ച് നൂറ്റി പതിനേഴ് പോയിന്റ് ആറ് മൂന്ന് ഹെക്ടറിലെ കൃഷിയാണ് നശിച്ചത്. നിലവിൽ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെന്ന് പ്രാഥമിക കണക്ക്. ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത വാഴ, മരച്ചീനി എന്നിവയെല്ലാം നശിച്ചു. മുപ്പതിനായിരത്തോളം ഏത്തവാഴകളാണ് ശക്തമായ കാറ്റിലും മഴയിലും നശിച്ചത്.
കഴിഞ്ഞ ഈ മെയ് മാസത്തിലുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും ചേർന്ന് വെള്ളപ്പൊക്കത്തിലും വാഴകൾ പൂർണ്ണമായിട്ടും നശിച്ച അവസ്ഥയിലാണ്. ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപയുടെ അധികമായിട്ട് ചിലവ് വരുന്ന ഒരു കൃഷിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ഈ മഴയിലും കാലവർഷത്തിലും ഉണ്ടായിക്കൊണ്ട്.
അപ്പർ കുട്ടനാട് മേഖലയിലെ കൃഷിയിടങ്ങളിൽ നിന്നും വെള്ളം പൂർണ്ണമായും മാറിയിട്ടില്ല. തിരുവല്ല കൃഷിഭവൻ പരിധിയിൽ എൺപത്തിയെട്ട് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപയുടെയും പെരിങ്ങരയിൽ എഴുപത്തിമൂന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷത്തിന്റെയും നെടുമ്പുറത്ത് അറുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം രൂപയുടെയും നാശനഷ്ടമുണ്ടായി. വെള്ളം കയറാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന കൃഷിനാശങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയില്ലെന്ന പരാതിയും കർഷകർക്കുണ്ട്. News eighteen Pathanamthitta.
Idukki വണ്ടൻമേട്ടിൽ കോടികൾ മുടക്കി തുടങ്ങിയ കുടിവെള്ള പദ്ധതി മൂന്ന് പതിറ്റാണ്ടായിട്ടും പൂർത്തിയായില്ല. പദ്ധതിക്കായി എത്തിച്ച യന്ത്രസാമഗ്രികളെല്ലാം തന്നെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കേണ്ട പദ്ധതിയാണ് എങ്ങുമെത്താതെ കാട് കയറി നശിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വണ്ടൻമേട് പുതുവലിൽ ചെക്ക് ഡാം നിർമ്മിച്ച് മേഖലയിൽ കുടിവെള്ളമെത്തിക്കാൻ പദ്ധതിയൊരുക്കിയത്. ചെക്ക് ഡാമിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് രണ്ട് കിലോമീറ്റർ അകലെ നിർമ്മിച്ച ശുദ്ധീകരണ യൂണിറ്റിലെത്തിച്ച് അവിടെ നിന്ന് വണ്ടൻമേട്, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനായിരുന്നു തീരുമാനം. പദ്ധതിക്കായി തുടക്കത്തിൽ മൂന്നര കോടി രൂപയും പിന്നീട് അഞ്ചു കോടി രൂപയും ചെലവഴിച്ചു. പുതുവലിൽ ചെക്ക് ഡാം നിർമ്മിക്കാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലത്ത് പമ്പ് ഹൗസ് സ്ഥാപിച്ച് ഇവിടെ നിന്ന് ശുദ്ധീകരണ യൂണിറ്റിലേക്ക് പൈപ്പുകളും സ്ഥാപിച്ചു. എന്നാൽ ഇതിനുശേഷം ചെക്ക് ഡാം നിർമ്മിക്കുകയോ യൂണിറ്റിലേക്ക് വെള്ളം എത്തിക്കുകയോ ചെയ്തില്ല. കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന രണ്ട് പഞ്ചായത്തിലെ ആളുകൾ നിരവധി സമരങ്ങളും നടത്തിയിരുന്നു.
ഈ പദ്ധതി നടപ്പാക്കിയെന്ന് പറഞ്ഞാൽ മൂന്നര കോടി രൂപയെ തുടങ്ങി എട്ടര കോടിയിൽ അവസാനിച്ചു. എന്നിരുന്നാലും യാതൊരു ഇതിൻ്റെ പൂർത്തീകരണവും നടന്നിട്ടില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം എവിടുന്ന് വരുമെന്ന് പോലും ആർക്കും അറിയത്തില്ല. ആരോട് ചോദിച്ചാൽ ഇതിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, അറിയത്തുമില്ല. വണ്ടൻമേട് പഞ്ചായത്ത് ഇറക്കി ഞങ്ങൾക്കറിയത്തില്ല എന്നാണ് ഇതിൻ്റെ ഉത്തരം കിട്ടുന്നത്. ബ്ലോക്കിലും ജില്ലയിലും എം എൽ എയോട് ചോദിച്ചാൽ അത് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ രണ്ട് പിന്നെ പഞ്ചായത്തിലുള്ള ജനങ്ങൾ പിന്നെ വേനൽക്കാലമാകുമ്പോൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് ഇതിനു വേണ്ടി.
ശുദ്ധീകരണ യൂണിറ്റിൽ സ്ഥാപിച്ചിരുന്ന മോട്ടോറുകളെല്ലാം മോഷ്ടാക്കൾ അപഹരിച്ചു. കാടുകയറി മൂടിയ കെട്ടിടവും കാലിയായ വലിയ ടാങ്കും സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറി. പദ്ധതിക്കായി ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലത്ത് കയ്യേറ്റം നടന്നതായും ആരോപണമുണ്ട്. News eighteen Idukki.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മൈജിയുടെ നേതൃത്വത്തിൽ വലിച്ചെറിയാം ചീത്തശീലങ്ങൾ എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെതിരെ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രചാരണം നടത്തിയത്. മാലിന്യക്കൂനകളിൽ വലിച്ചെറിയാം ചീത്തശീലങ്ങൾ എന്നെഴുതിയിരിക്കുന്ന പ്ലക്കാർഡുകൾ സ്ഥാപിച്ചു. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കാൻ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന ഹാഷ്ടാഗിലും പ്രചാരണമുണ്ട്. sakalamana keralam പൂർണ്ണമാകുന്ന ഇടവേളയ്ക്ക് ശേഷം പ്രൈം ഡിബേറ്റ് കാണാം. അപർണ കുറുപ്പ് ചേരും.